പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രമുഖ ഇ കൊമേഴ്സ് കമ്പനിയിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. ടു വീലറും ടു വീലർ ലൈസൻസും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. കാസർഗോഡ്, തളിപ്പറമ്പ്, പേരാമ്പ്ര, തിരൂർ, പെരുമ്പാവൂർ, എറണാകുളം, ടെക്നോ പാർക്ക് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9072938938. സുഹൃത്തുക്കളെ, ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഈ വീഡിയോ നിങ്ങൾ ജോലി അന്വേഷിക്കുന്നവരിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ഹെൽപ്പർ, ഏഴാമത്തത് അഡ്മിനിസ്ട്രേഷൻ സ്റ്റാഫ്, എട്ടാമത്തത് സൂപ്പർവൈസർ, ഒമ്പതാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, പത്താമത്തത് ഫാക്ടറി സ്റ്റാഫ്. ശമ്പളം 18,500 മുതൽ 40,000 രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 28 വരെ. Qualification SSLC, +2, degree or PG. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7025997088. അടുത്തത് പ്രമുഖ ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. വയസ്സ് 40 വരെ. ശമ്പളത്തിന് പുറമെ ESI ആനുകൂല്യങ്ങളും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. എറണാകുളം ആലുവയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7025212622. അടുത്തത് വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ തൃശ്ശൂർ ജില്ലയിലെ മാള ICDS project പരിധിയിലുള്ള മാള ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നമ്പർ 14-ലെ അംഗനവാടി സെക്ഷൻ നമ്പർ 29-ലെയും അന്നമനട ഗ്രാമപഞ്ചായത്തിലെ വാർഡ് നമ്പർ 6-ലെ അംഗനവാടി സെക്ഷൻ നമ്പർ 52-ലെയും അംഗനവാടി കം ക്രഷിലേക്ക് ക്രഷ് വർക്കർ, ക്രഷ് ഹെൽപ്പർ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അതാത് വാർഡിൽ സ്ഥിരതാമസമുള്ള വനിതകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ 2025 ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായവരും 35 വയസ്സ് കഴിയാത്തവരും ആയിരിക്കണം. ക്രഷ് വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ +2, ക്രഷ് ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് 10-ാം ക്ലാസ്സുമാണ് യോഗ്യതയായി പരിഗണിക്കുക. മാർച്ച് 7-ന് വൈകിട്ട് 5 മണി വരെ മാള ICDS project ഓഫീസിൽ അപേക്ഷ സ്വീകരിക്കുന്നതാണ്.
അടുത്തത് കോട്ടയം വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പള്ളം അഡീഷണൽ ICDSന്റെ പരിധിയിൽ കോട്ടയം നഗരസഭ 19 വാർഡിലെ അങ്കണവാടിയിൽ ആരംഭിക്കുന്ന അങ്കണവാടി കം ക്രഷിലേക്ക് ക്രഷ് ഹെൽപ്പർ തസ്തികയിൽ ഒഴിവുണ്ട്. യോഗ്യത SSLC. പ്രായപരിധി 18-നും 35-നും മധ്യേ. 19-ാം വാർഡിലെ സ്ഥിരം താമസക്കാർ ആയിരിക്കണം. അപേക്ഷാ ഫോമിന്റെ മാതൃക പള്ളം അഡീഷണൽ ICDS ഓഫീസിൽ ലഭിക്കുന്നതാണ്. മാർച്ച് 15-ന് വൈകിട്ട് 5 മണിവരെ അപേക്ഷിക്കാവുന്നതാണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിൽ ബാലുശ്ശേരി ICDS project പരിധിയിലെ പനങ്ങാട് പഞ്ചായത്തിലെ 10-ാം വാർഡിലെ രാരോത്തുമുക്ക്, ഉണ്ണികുളം ഗ്രാമപഞ്ചായത്തിലെ 6-ാം വാർഡിലെ ഉമ്മിണിക്കുന്ന് എന്നീ അങ്കണവാടികളിൽ അങ്കണവാടി കം ക്രഷ് ആയി പ്രവർത്തിപ്പിക്കുന്നതിന് ക്രഷ് വർക്കറെയും ക്രഷ് ഹെൽപ്പറെയും നിയമിക്കുന്നതിനായി അതത് വാർഡിലെ വനിതാ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ക്രഷ് വർക്കർ യോഗ്യത +2 തത്തുല്യം. പ്രായം 18-നും 35-നും മധ്യേ. ക്രഷ് ഹെൽപ്പർ യോഗ്യത SSLC തത്തുല്യം. പ്രായം 18 മുതൽ 35 വരെ. അപേക്ഷാ ഫോം ബാലുശ്ശേരി ICDS ഓഫീസിൽ ലഭ്യമാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 10 ആണ്. അടുത്തത് ഇടുക്കി കട്ടപ്പന അഡീഷണൽ ICDS project പരിധിയിലെ ചക്കുപള്ളം പഞ്ചായത്തിലെ പടിയക്കുടി അങ്കണവാടിയിലേക്ക് അങ്കണവാടി കം ക്രഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വർക്കർ ഹെൽപ്പർ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. വർക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ പ്രീ ഡിഗ്രി അല്ലെങ്കിൽ +2 പാസ്സായവരും 18-നും 35-നും മധ്യേ പ്രായമുള്ളവരും ചക്കുപള്ളം പഞ്ചായത്തിലെ 13-ാം വാർഡിൽ സ്ഥിരതാമസക്കാരുമായ വനിതകളായിരിക്കണം. ഹെൽപ്പർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർ SSLC പാസ്സായ 18-നും 35-നും വയസ്സിനിടയിൽ പ്രായമുള്ളവരും ചക്കുപള്ളം പഞ്ചായത്തിലെ 13-ാം വാർഡിൽ സ്ഥിരതാമസക്കാരുമായ വനിതകളായിരിക്കണം. അപേക്ഷകൾ കട്ടപ്പന അഡീഷണൽ ശിശുവികസന പദ്ധതി ഓഫീസിൽ നിന്നും മാർച്ച് 10 വരെ ലഭിക്കുന്നതാണ്. അടുത്തത് തിരുവനന്തപുരം പുല്ലുവിള സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ കീഴിൽ ഒഴിവുള്ള റേഡിയോഗ്രാഫർ തസ്തികയിലേക്ക് അഭിമുഖം നടത്തുന്നു. മാർച്ച് 10-ന് രാവിലെ 10:30-ന് പുല്ലുവിള CHCയിലാണ് അഭിമുഖം. ഡിപ്ലോമ ഇൻ റേഡിയോളജിക്കൽ ടെക്നോളജിയാണ് യോഗ്യത. TLD badge ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് സപ്ലൈകോയുടെ കോട്ടയം, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിലെ മെഡിക്കൽ സ്റ്റോറിലേക്ക് 2 വർഷം പ്രവൃത്തി പരിചയമുള്ള സർക്കാർ, സ്വകാര്യ മേഖല ബി ഫാം, ഡി ഫാം യോഗ്യതയുള്ള ഫാർമസിസ്റ്റുമാരെ തിരഞ്ഞെടുക്കുന്നു. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. താൽപ്പര്യമുള്ളവർ മാർച്ച് 10-ന് 11 മണിക്കും 3 മണിക്കുമിടയിൽ അസൽ സർട്ടിഫിക്കറ്റുകളും തിരിച്ചറിയൽ രേഖകളുമായി കോട്ടയം തിരുനക്കരയിലുള്ള സപ്ലൈകോ മേഖലാ മെഡിസിൻ ഡിപ്പോയിൽ എത്തിച്ചേരേണ്ടതാണ്.
അടുത്തത് തിരുവനന്തപുരം വികാസ് ഭവനിൽ പ്രവർത്തിക്കുന്ന സൈനിക ക്ഷേമ ഡയറക്ടറേറ്റിൽ ഒരു സ്പെഷ്യൽ ക്ലർക്കിൻ്റെ താൽക്കാലിക ഒഴിവുണ്ട്. ആർമി, നേവി, എയർഫോഴ്സ്, സേനാ വിഭാഗങ്ങളിൽ നിന്ന് ക്ലർക്ക് തസ്തികയിൽ വിരമിച്ച കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള 50 വയസ്സിൽ താഴെ പ്രായമുള്ള വിമുക്ത ഭടന്മാർ ആയിരിക്കണം അപേക്ഷകർ. 179 ദിവസ കാലയളവിലേക്കാണ് നിയമനം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് 10 ആണ്. അടുത്തത് ഇടുക്കി ജില്ലയിൽ Geography, Gandhian studies, botany, zoology എന്നീ വിഷയങ്ങളിൽ ഹയർ സെക്കൻഡറി അധ്യാപക നിയമനം നടത്തുന്നു. 50 വയസ്സിന് താഴെയുള്ള കാഴ്ച പരിമിതർ, കേൾവി പരിമിതർ, locomotor, cerebral palsy, muscular dystrophy, leprosy cured, acid attack victim, autism, intellectual disability, specific learning disability, mental illness, multiple disability എന്നീ ഭിന്നശേഷി വിഭാഗങ്ങളിൽപ്പെടുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ പ്രാദേശിക എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലോ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡും എല്ലാ അസൽ സർട്ടിഫിക്കറ്റുകളും UDID കാർഡും സഹിതം മാർച്ച് 12-ന് മുമ്പായി നേരിട്ട് ഹാജരാവേണ്ടതാണ്. അടുത്തത് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ കീഴിൽ ജൂനിയർ റെസിഡൻറ്റ് തസ്തികയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. യോഗ്യത MBBS, TCMC registration. വേതനം 45,000 രൂപ. 6 മാസ കാലയളവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലാണ് നിയമനം. താൽപ്പര്യമുള്ളവർ വയസ്സ്, യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ പകർപ്പുകൾ സഹിതം മാർച്ച് 12-ന് മെഡിക്കൽ സൂപ്രണ്ടിൻ്റെ കാര്യാലയത്തിൽ രാവിലെ 10:30-ന് നടക്കുന്ന വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അന്നേ ദിവസം രാവിലെ 10 മുതൽ 10:30 വരെ ആയിരിക്കും രജിസ്ട്രേഷൻ. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും.